തക്കടോ, എന്താ മോൾട്ടിന് വിഷമം?
ഏയ് ഒന്നുമില്ല.
അല്ല മോൾട്ടി, ഇപ്പോൾ കുറച്ചായിട്ട് വാട്സപ്പ് dp black ആണല്ലോ.
എന്റെ സങ്കടമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് എക്സ്പ്രസ് ചെയ്യണ്ടേ?
ഓ, നിങ്ങൾ പെണ്ണുങ്ങൾക്ക് സങ്കടം നാലാളെ കാണിക്കാനുള്ള വഴിയാണല്ലോ ഈ dp status ഒക്കെ അല്ലേ?
ഓ, കളിയാക്കണ്ട.
എന്താ ഇപ്പം ഇന്ന് മൂടോട്ടാവാൻ കാരണം? എന്നോടുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ. ഏയ്, ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. പിന്നെന്താ?
നിങ്ങൾക്കറിയില്ലേ ലക്ഷ്മീനെ? സ്കൂൾ കാലം തൊട്ടിട്ട് കോളേജ് വരെ ഞങ്ങൾ ഒന്നിച്ചിരുന്നു, ഞാനും ഫാത്തിമയും ലക്ഷ്മിയും. പഠിത്തം കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിയിട്ട് അവർ രണ്ടുപേരും അമേരിക്കയ്ക്കും ലണ്ടനിക്കൊക്കെ ആയിട്ട് പോയി. ഞാൻ മാത്രം ജോലിയൊന്നും ഇല്ലാണ്ട് ഇവിടെ നാട്ടിൽ തന്നെയായി. മെല്ലെ മെല്ലെ അവരെന്നോടുള്ള അടുപ്പം കുറച്ചു. ഞാൻ ചിലപ്പോൾ അവരെ സ്റ്റാറ്റസിന് ചേരുന്ന ആളായിണ്ടാവില്ലേ. ഇപ്പൊ ലക്ഷ്മീന്റെ കല്യാണം അത്ര നാളെ. ഇന്നൊന്ന് വിളിച്ചു കൂടില്ല. കല്യാണം കൂടാൻ വേണ്ടിയിട്ടേ ഫാത്തിമയൊക്കെ ലണ്ടനിൽ നിന്ന് വന്നിട്ടത്രേ. ഇതിപ്പോ വേറെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞത്. ചില ആൾക്കാരൊക്കെ അങ്ങനെയല്ലേ കാക്കു, പൈസ സ്റ്റാറ്റസ് ഒക്കെ മാറുമ്പോ പഴയതൊക്കെ മറക്കും.
എടി ബുദ്ധൂസേ, നിങ്ങളുള്ളവരുടെ dp റിമൂവ് ആക്കിയിട്ടല്ല വിഷമം തീർക്കേണ്ടത്. നിന്റെ വിഷമത്തിന് കാരണക്കാർ ആരാണെങ്കിലും അവരെ ജീവിതത്തിൽ നിന്ന് റിമൂവ് ചെയ്യണം. അതിപ്പോൾ ആരാണെങ്കിലും.